സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം, മുഖ്യമന്ത്രി നേരത്തെ പ്രേക്ഷകർ കണ്ട ആ കാര്യം മുഖ്യമന്ത്രി ഇങ്ങനെ പറയാനുള്ള കാരണം നമ്മുടെ സ്വന്തം പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ ആലപ്പുഴ വെച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യത്തിന് അവിടെ വെച്ച് തന്നെ മാധ്യമപ്രവർത്തകർ മറുപടി നൽകിയെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. ഇന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം ആലപ്പുഴയിലെ മീറ്റ് the press വെച്ച് നടന്ന ആ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ വാർഷികാഘോഷങ്ങൾ പ്രൈം ടൈമിൽ കാണിക്കണം, ചാനലുകളുടെ നോൺ പ്രൈം ടൈമിൽ കാണിക്കണം, അതിന്റെ ഡോക്യുമെന്ററി പോലെ ചെയ്യണം, മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്യമല്ലാതെ, പരസ്യം കൊടുത്തോട്ടെ, എല്ലാ സർക്കാരുകളും പരസ്യം കൊടുക്കും, പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ?
അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് അല്ലെ മാധ്യമങ്ങൾക്ക് സ്ഥിരമായി കൊടുക്കുന്ന പരസ്യത്തിനപ്പുറം മറ്റ് ചില കാര്യങ്ങൾ കൂടി, സാമ്പത്തികമായ സഹായങ്ങൾ കൂടി മുഖ്യമന്ത്രി നൽകി അല്ലെ സർക്കാർ നൽകിയെന്ന ആരോപണമാണ് ഉന്നയിച്ചത്. ഇതിനെ അവിടെ വെച്ച് തന്നെ മാധ്യമപ്രവർത്തകർ വ്യക്തമായിട്ട് ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, ഏറ്റവും അവസാനം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത് ക്വിസ് പ്രോഗ്രാമൊന്നും അല്ലല്ലോ എന്ന്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു. അല്ലെ, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്.
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.
ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് വി ഡി സതീശൻ പറഞ്ഞ കാര്യമാണ്, മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ, മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, എന്നിട്ട് ഞാൻ തെളിവായി വരാമെന്ന്. അതുകൊണ്ട് ഇന്ന് വാർത്താ സമ്മേളനത്തിനിടെ മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. ഈ കാര്യം എന്ന് വെച്ചാൽ സതീശൻ്റെ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചു. അതിന് അദ്ദേഹം ഒരു മറുപടി പറയുന്നുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു, മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ സർക്കാർ പണം നൽകുന്നുണ്ട്. ഇന്ന് അദ്ദേഹം അത് പാലക്കാട് വീണ്ടും ആവർത്തിച്ചു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഞാനെന്താ കാണുന്നത്? നിങ്ങളല്ലേ കാണുന്നത്. നിങ്ങൾക്കെതിരെയല്ലേ വലിയ ആരോപണം വന്നിട്ടുള്ളത്. നിങ്ങളാണല്ലോ അതിനെപ്പറ്റി കാണേണ്ടത്. നിങ്ങളതിന് പ്രതികരിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല. സ്വയം തന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്ന നില വരുമ്പോൾ എല്ലാവരും അതൊരു പരിഹാസത്തോടെ കാണുന്ന നിലയാണ് ഉണ്ടാവുക.
മുഖ്യമന്ത്രി ഇവിടെ വ്യക്തമായി തന്നെ പറയുകയാണ്, ഒരാൾ സ്വയം പരിഹാസ്യനാകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ, ഒരാൾക്കും തടുക്കാനൊക്കത്തില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ സ്വയം പരിഹാസ്യനാകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ആ ആരോപണത്തെ അതിന് പരിഗണന പോലും കൊടുക്കാതെ അതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി എന്ന് എടുത്തു തന്നെ പറയാം. ഇനി നാളെ വി ഡി സതീശൻ പുതിയ എന്താണോ കണ്ടുപിടുത്തമായി വരാൻ പോകുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിന് തെളിവുകളുണ്ടെന്നാണ് അദ്ദേഹം കഴിഞ്ഞ 2 ദിവസം അദ്ദേഹം ആവർത്തിച്ചുള്ളത്. ഇതുവരെ അദ്ദേഹം തെളിവുകൾ പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹം നാളെ തെളിവുകൾ ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പക്കൽ തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹം പുറത്ത്. സാധാരണ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെ തെളിവുകൾ പുറത്തുവിടാറില്ല, കോടതി പോയി തോൽക്കാറേ ഉള്ളൂ. ഇതെന്താകുമെന്ന് നാളെ അറിയാം. അദ്ദേഹം നാളെ ഈ ആരോപണം വിടുമോ അതോ പുതിയ തെളിവുകൾ കൊണ്ടുവരുമോ എന്ന് നാളെ അറിയാം. എന്തൊക്കെയായാലും ഇന്ന് മുഖ്യമന്ത്രി നല്ല മനോഹരമായിട്ട് ട്രോളി വിട്ടിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ.